ഞാനിവിടേക്ക് വരാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ഇത് സജസ്റ്റ് ചെയ്തതാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്. അന്നൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. മെഡിക്കൽ കോഡിങ് അങ്ങനെ ഏതെങ്കിലുമൊക്കെ മെഡിക്കൽ ഫീൽഡ് പോകാനായിരുന്നു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും അങ്ങനെ എല്ലാവരൊക്കെ ഇത് ചെയ്തിട്ട് അങ്ങനെ ഹസ്ബൻഡ് സജസ്റ്റ് ചെയ്താ. അങ്ങനെ ഞാൻ വരെ പഴയ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറി ക്ലാസ്സൊക്കെ സാർമാരെടുത്തൊക്കെ നല്ല മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇൻറ്റേൺഷിപ്പിലായിരുന്നു കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ കാരിങ് ആണ്. അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുകയായിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴാണ് സാർക്ക് ഈ വർക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പം ഞാനങ്ങനെ മെസ്സേജ് അയച്ചു, കോൾ ചെയ്ത് ഇൻ്റർവ്യൂ അങ്ങനെ കഴിഞ്ഞ്. എന്നിട്ട് അങ്ങനെ ഓല് വർക്ക് വിളിച്ച് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അന്നൊക്കെ ഞാൻ ഇൻറ്റേൺഷിപ്പിൽ ആകെ ഗ്രാഫിക് ഡിസൈനിങ് ഒരു വർക്കൊക്കെ ചെയ്ത് വൈകുന്നേരം ആക്കിയിരുന്നത്. ഇപ്പം ഞാനൊരു ദിവസം 9 വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ തന്നെ കുറച്ച് വിശ്വാസം വരല് തുടങ്ങി. അതുകൊണ്ട് ആ വർക്കിൽ തന്നെ ഓല് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഓലെ മെസ്സേജ് റിപ്ലൈ കിട്ടുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഓരോ ദിവസം അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഓല് ഞങ്ങൾക്ക് തരാറുണ്ട്. ഇതുവരെ മോശമായിട്ട് എന്നോട് ഇതുവരെ മാറ്റാൻ പറഞ്ഞിട്ടില്ല. ഓരോ വർക്കും എല്ലാ വർക്കും എനിക്ക് ഇഷ്ടമായിട്ടുള്ളതാണ് ഓല് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.